ഹരേ ഗുരുവായൂരപ്പ. ഉണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ ആ മോഹനരൂപം കാണാൻ തിടുക്കമായില്ലേ നമ്മൾക്ക്? എന്നാ ഇതാ കണ്ടോളൂ, ശ്രീലകവാതിൽ തുറന്നപ്പോൾ തന്നെ കണ്ണനതാ എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ ഒരുങ്ങി നിൽക്കണത്. അത്രയ്ക്ക് സുന്ദരനായിട്ടുണ്ട് ഒരു കുഞ്ഞു കണ്ണൻ. കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ, പട്ടുകോണകം ചുറ്റിക്കൊടുത്തിട്ടുണ്ടേ. കഴുത്തിലാണെങ്കിലോ മാങ്ങാമാലയും വളയമാലയും മാത്രം, ഉണ്ടമാല വേറെയും. പീലിത്തിരുമുടി മുകളിൽ തിരുമുടിമാലകൾ എന്തു ഭംഗിയാണെന്നറിയോ അതിന് മുകളിലുള്ള ഉണ്ടമാലകളും കൂടെ കാണാനായിട്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, സ്വർണ്ണഗോപി, കൈവളകൾ, തോൾവളകൾ എല്ലാം ധരിച്ച കണ്ണൻ ഇന്നൊരു കുസൃതി കാണിച്ചിരിക്കുകയാണെന്നല്ലേ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാലിതാ യശോദാമ്മ കണ്ണന്റെ വായി തുറന്നപ്പോൾ ഭൂലോകം തന്നെ കണ്ട് കീഴടങ്ങി നിൽക്കുകയാണ്. ആ കാഴ്ച നമുക്കും കാണാം. ഹരേ കൃഷ്ണ.